ഏറ്റുമാനൂർ സോമദാസൻ്റെ omanayude onam എന്ന കവിതയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മെയ് പതിനാറിന് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ ജനിച്ചു. അധ്യാപകനായിരുന്നു. ഏഴര പൊന്നാന, കർക്കിടകം, ഇലപൊഴിയും കാലം, രാമരാജ്യം, കാക്കയും ഉറുമ്പും എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം അന്തരിച്ചത്. omanayude onam. മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പനെയൊത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. മഞ്ഞപ്പുടവയുടുക്കുമ്പോഴെൻ ഭംഗി പറഞ്ഞാൽ തീരില്ല, തങ്കച്ചിറകുവിരുത്തി വരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല. മുത്തുക്കുട പൊന്നാണെന്നാലും മുക്കുറ്റിക്ക് ഗമയില്ല, കോളാമ്പിപ്പൂ ചാർത്തിടുമോണക്കോടിയുമിതിനോട് പറ്റില്ല. മടിയിലിരുത്തി കുഞ്ഞി കൈകളിൽ ഉരുളയുരുട്ടി തരുമച്ചൻ, കായ വറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വെച്ചമ്മൂമ്മ. ഓണസദ്യയതോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം, മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നു ഞാൻ. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാനോർമ്മയിൽ വെക്കേണം, തൊട്ടാവാടി തൊടിയിൽ കിളിയാൻ തട്ടുകളിച്ചു തകർക്കേണം. ശർക്കര മാവിൻ ചോട്ടിലൊരോമൽ പച്ചിലമെത്ത വിരിക്കേണം, ശർക്കര മാവിൻ ചോട്ടിലൊരോമൽ പച്ചിലമെത്ത വിരിക്കേണം, മെത്തയിലിങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം, മുത്തശ്ശിക്ക.